ഹേമാ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ സിനിമാ മേഖലയിലെ ഇരകൾക്ക് രാഷ്ട്രീയ സംരക്ഷക വേഷമണിഞ്ഞ് ചില കോൺഗ്രസ്സുകാർ രംഗത്ത് വന്നിട്ടുണ്ട് ഡയലോഗ് അടിക്ക് പിന്നെ കഞ്ഞിക്കുഴികൾ കഴിഞ്ഞിട്ടല്ലേ ആരെങ്കിലും ഉള്ളൂ ആ നിലയ്ക്ക് തുടരുമ്പോഴാണ് കഴിഞ്ഞ ദിവസം നിന്ന് തന്നെ ചില വനിതാ രത്നങ്ങൾ അവർക്കുണ്ടായ ദുരനുഭവത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞത് ആ നിലയ്ക്ക് ഇനി കോൺഗ്രസ് നേതാക്കന്മാർ ഇരകൾക്ക് സംരക്ഷണം കൊടുക്കാൻ യോഗ്യരാണോ എന്ന് ഒന്ന് പരിശോധിക്കേണ്ടേ സ്വാഭാവികമായിട്ടും ഇരകൾക്ക് നീതി ഉറപ്പിക്കാൻ ഇറങ്ങി പുറപ്പെടുന്നവരുടെ പിന്നാമ്പുറം കൂടി പരിശോധിക്കുമ്പോൾ ഇവർ മാന്യന്മാരായിരിക്കണമല്ലോ അങ്ങനെ ആണോ അല്ലയോ എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത് പരിശോധിച്ചതിൽ ബോധ്യപ്പെട്ടൊരു കാര്യമുണ്ട് സിനിമാ മേഖലയിലുള്ള വേട്ടക്കാരൊക്കെ എന്ത് അതിനേക്കാൾ കൂടിയ ഇനങ്ങളാണ് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ പാളയത്തിലുള്ളതെന്ന് ബോധ്യപ്പെടുകയാണ് അപ്പോൾ ഇനി അവരുടെ ഒരു സീരീസ് ഓഫ് എപ്പിസോഡ് നമുക്ക് കേൾക്കാം അതിൽ ചെസ് നമ്പർ വൺ രാധാകൃഷ്ണൻ ഓൺ ദ സ്റ്റേജ് ആ സാറെ നമസ്കാരം ഞാനേ അങ്കമാലിന്ന് നോവിയെ വിളിക്കണ സാറേ ഞാന് ഒരു വിഷയം സാറിനെ അവതരിപ്പിക്കാൻ വേണ്ടി വിളിച്ചതാണ് ഹലോ ആ സാറെ അതെ ഞാൻ വളരെ ബുദ്ധിമുട്ടിലാണ് കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ഇലക്ഷന് നമ്മുടെ ബെന്നി ബേനൻ എം ബി എനിക്ക് കുറച്ച് പൈസ തരാണ്ടത് സെറ്റിൽ ചെയ്യാന്ന് പറഞ്ഞു ഇത്രയും വർഷമായിട്ട് അഞ്ചു വർഷമായിട്ട് അത് തന്നിട്ടില്ല ഞാൻ ജോസ് തെറ്റിയിൽ കേസിൽ ഹലോ അത് നമ്മുടെ ജോസ് തെറ്റൽ കേസിന്റെ പരാതിക്കാരിയാണ് ഞാൻ അപ്പൊ ഉമ്മൻചാണ്ടി സാറ് ബെന്നി ബേനാൻ സാറിനെ ഏൽപ്പിച്ച പൈസ അങ്ങേര് ഇത്രയും വർഷമായിട്ടും പതിനൊന്ന് വർഷമായിട്ടും എനിക്ക് തന്നിട്ടില്ല ഞാൻ പല പ്രാവശ്യം പുതുപ്പള്ളിയിലും ഉമ്മൻചാണ്ടി സാറിനെ കണ്ടപ്പോ അത് ബെന്നി ബേനാന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട് കുട്ടി പോയി വാങ്ങിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് കുറച്ച് പൈസ തന്നോളൂ ബാക്കി ഇന്ന് തരാം നാളെ തരാന്ന് എന്ന് പറഞ്ഞു തിരുവനന്തപുരത്ത് അങ്കമാരിലെ വീട്ടിലും തൃക്കാക്കര നമുക്ക് ഒരു കോടി ഇരുപത്തെട്ട് ലക്ഷം രൂപയാണ് തന്നത് അതിൽ പതിനഞ്ചു കോടി രൂപ ബെന്നി ബേനാനെ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് ഉമ്മൻചാണ്ടി സാർ എന്റെ അടുത്ത് പറഞ്ഞു അപ്പോൾ ബാക്കി ആ പതിനഞ്ച് കോടി ഈ പാർട്ടി ഫണ്ടിൽ നിന്ന് പൈസ എടുത്ത് ബെന്നി ബേനാൻ കൊടുത്തിട്ടുണ്ട് മുമ്പ് ഞാനി സാറ് നാലഞ്ച് പ്രാവശ്യം എൻ്റെ കൈ പിടിച്ച് വളരെ കൂടി എൻ്റെ അടുത്ത് പറഞ്ഞു എന്നിട്ട് എൻ്റെ മുമ്പിൽ വെച്ച് ബെന്നി ബാനാൻ സാറിനെ വിളിച്ചിട്ട് പറഞ്ഞു എടോ തെറ്റേൽ ചെയ്തേക്കാളും വലിയ ചെറ്റത്തരാണ് ആ കുട്ടിയോട് ചെയ്താൽ ആ കുട്ടിയുടെ പൈസ കൊടുക്കണമെന്ന് പറഞ്ഞു എന്നിട്ടും എൻ്റെ എങ്ങനെ നടത്തി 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 ഇപ്പോൾ ഞാൻ ആകെ പരിപാടിയിലായി സാർ ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇത്രയും വലിയ ബുദ്ധിമുട്ടിൽ ഞാൻ നിൽക്കുകയാണ് ഞാൻ ഒരു മന്ത്രിസഭ നിലനിർത്തിയതാണ് എൻ്റെ തെറ്റ് ഇങ്ങനെ ഒരു ഇന്ന് തരാമെന്നു തരില്ലെങ്കിൽ തരില്ല എന്ന് പറഞ്ഞാൽ മതി ഇങ്ങനെ വീട്ടിലും തിരുവനന്തപുരത്തും എം എൽ എ ഹോസ്റ്റലിലും അതുപോലെ തന്നെ തൃക്കാക്കര വീട്ടിലും ഇയാൾ എല്ലാ ആഴ്ച തന്നെ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുക ഇന്ന് തരാം ആൾ തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞ ഇലക്ഷൻ ഇയാൾ പറഞ്ഞു ഇലക്ഷൻ കഴിഞ്ഞിട്ട് സെറ്റിൽ ചെയ്യാന്ന് പറഞ്ഞു ഇതുവരെ ഇയാൾ സെറ്റിൽ ചെയ്തില്ല കഴിഞ്ഞ ആഴ്ച കൂടി ഞാൻ ഓഫീസിൽ പോയിട്ടുണ്ട് അയാളുടെ അപ്പോൾ ഇയാൾ പറഞ്ഞു അടുത്ത ആഴ്ച നമുക്ക് തീരുമാനമാക്കാമെന്ന് പറഞ്ഞു ഇപ്പോൾ വിളിച്ചിട്ട് ഫോൺ എടുക്കണ്ട സാറ് ഞാനും ഒരു ബുദ്ധിമുട്ടിലാണ് എൻ്റെ വീട്ടുകാരും നാട്ടുകാരുടെ ഈ വിഷയം കാരണം എന്നെ എന്തിനാണ് എടുത്തിയാടി ഇവരൊക്കെ പറയുന്നത് കേട്ട് ഈ കാര്യത്തിലേക്ക് ഇറങ്ങിയതെന്നൊക്കെ ചോദിച്ച് എല്ലാവരും നമ്മളോട് ഭയങ്കര ഇതായിട്ട് പറയാം നമുക്കാണെങ്കിൽ ഒരു പ്രതിഫലം കിട്ടിയില്ല കിട്ടിയ പൈസ ഒരു നാല് ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞത് ബെന്നി മേനാൻ സാറാണ് പറഞ്ഞത് അന്നും നമ്മുടെ സെക്രട്ടേറിയറ്റിൽ സമരം നടന്നല്ലോ ജോസംഗി അവിടെ ഉണ്ടായിരുന്നല്ലോ ആദർശിന്റെ അപ്പ ജോസ് തെറ്റിലങ്ങൾ അപ്പൊ സമരം നടന്നുകൊണ്ടിരുന്നപ്പോൾ ഉമ്മൻചാണ്ടി സാറ് രാജിവെക്കണമെന്നുള്ള സമരമായിരുന്നു അവിടെ സെക്രട്ടേറിയറ്റിൽ നടന്നുകൊണ്ടിരുന്നത് അപ്പോൾ ജോസ് തെറ്റിയിൽ സാറ് അവിടെ സമരം നടത്തിപ്പോൾ എൻ്റെ ഫാമിലി ഇഷ്യൂ ഞാനും ജോസ് തെറ്റേലങ്ങളുടെ മോനായിട്ട് പ്രണയത്തിലായിരുന്നു അപ്പോൾ അത് ചെറിയൊരു ഇഷ്യൂസ് നടക്കുന്ന സമയത്താണ് അവിടെ സെക്രട്ടേറിയറ്റിൽ സമരം കാര്യങ്ങളൊക്കെ നടുന്നത് അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞൊരു പരാതി കൊടുത്ത് മതി എസ് പി നിന്ന് പറഞ്ഞു ബെന്റിബേന എൻ്റെ വീട്ടിൽ ചെന്ന് പരാതി കൊടുപ്പിച്ച് അപ്പോൾ തന്നെ പോലീസ് എന്നെ തടങ്കലിലാക്കി കേസായി പ്രശ്നങ്ങളായി അതേ ഉമ്മചാണ്ടി സാറ് നാല് പോലീസിനെ ഫ്ലാറ്റിലേക്ക് മഫ്തി വേഷത്തിൽ വിട്ടു ക്ലിഫ് ഹൗസിലേക്ക് ഉടനെ വരാൻ പറഞ്ഞ് കേസൊക്കെ തീർന്നപ്പോൾ എന്നിട്ട് ഞാൻ ക്ലിഫ് ഹൗസിൽ ടാക്സി വിളിച്ച് ചെന്നപ്പോൾ അവിടെ മറിയാൻ വാൻറ്റി ഉണ്ടായി ഉമ്മചാണ്ടാടി സാറിൻ്റെ മോളുടെ കുട്ടിയുണ്ടായി പിന്നെ മോൻ ഉണ്ടായി പിന്നെ പുള്ളിയുടെ ഒരു ബന്ധു പൈലി എന്ന് പറഞ്ഞ ആളുണ്ടായി അപ്പോൾ പറഞ്ഞു ഈ കുട്ടിയാണ് നമ്മുടെ മന്ത്രിസഭ നിലനിർത്തിയത് ഈ കുട്ടിക്ക് നഷ്ടപരിഹാരമായിട്ട് ബെന്നിബായന അവിടുന്ന് പതിനഞ്ച് കോടി രൂപ മേടിച്ചുകൊണ്ട് പോയിട്ടുണ്ട് അതിൽ സി പി മുഹമ്മദിന് കുറച്ച് പൈസ കൊടുത്തു ഇടനിലക്കാർക്ക് കുറച്ച് പൈസ കൊടുത്തു പിന്നെ അന്ന് തെറ്റേലിൻ്റെ വീട്ടിലെ വീട് ഗേറ്റ് തല്ലിപൊളിക്കാനും പിന്നെ പാർട്ടിക്കാർക്ക് കുറച്ച് ഫണ്ട് കൊടുത്തു എന്നൊക്കെ പറഞ്ഞു അപ്പോൾ ഈ കുട്ടിക്ക് കൊടുക്കാനെന്ന് പറഞ്ഞ പൈസയാണ് അവൻ മേടിച്ചിട്ട് പോയത് കുറച്ച് പൈസയാണ് ഈ കുട്ടിക്ക് കൊടുത്തോളെന്ന് പറഞ്ഞു അങ്ങനെ ഉമ്മഞ്ഞാടി സാറ് എപ്പോഴും ഞാൻ ചെല്ലുമ്പോൾ വിളിച്ച് ചീട്ട് പറയും ഇന്ന് വരാ തരില്ല എന്ന് പറയണേ ഒരു ഒരാൾക്ക് പൈസ തരില്ലെങ്കിൽ അത് തരില്ല എന്ന് പറഞ്ഞാൽ മതിയില്ലേ എല്ലാ ദിവസവും ഞാൻ വിളിക്കുമ്പോൾ നാളെ നാളവിടെ വാ മറ്റന്നാൾ വാ തൃക്കാക്കര വായോ എന്ന് പറഞ്ഞു എം എൽ എ ഹോസ്റ്റലിൽ തിരുവനന്തപുരത്ത് വായോ എന്ന് പറഞ്ഞു ഞാൻ ഈ ടാക്സി വിളിച്ച് പതിനൊന്ന് വർഷം ഇയാൾ പറകു നടക്കും ഇയാൾ ഇന്ന് തരാൻ ആൾ സെറ്റിൽ ചെയ്യുക അന്ന് സെറ്റിൽ ചെയ്യുന്നില്ലെങ്കിൽ ചെയ്യില്ല എന്നത് പറഞ്ഞ് അയാൾ തരാ പൈസ തരാനുള്ള കാരണമല്ലേ അല്ലേ തരാനുണ്ടെന്ന് പറയണേ അല്ലെങ്കിൽ തരാനില്ല എന്ന് പറഞ്ഞു ഒഴിവാക്കല്ലേ വേണ്ടത് ഇതെല്ലാ ദിവസവും അവിടെ ചെല്ലും ഇയാളുടെ ഭാര്യ ഭക്ഷണം തരും ചായ തരും ഇതൊക്കെ തന്നെ വിടും ഞാൻ ഇതിൻ്റെ പരാതി പറയാൻ എ കെ സാറിനെ കാണാൻ ഒരു ദിവസം പോയിട്ടുണ്ടായി ഇപ്പോൾ എ കെ ആന്റണി പറഞ്ഞു ബെന്നിയുടെ വീട്ടിൽ പോയിരിക്കും അവൻ ചെലവിനെ തെറ്റെ അവനല്ലേ ഇതൊക്കെ ചെയ്യിച്ചത് എന്ന് പറഞ്ഞു ഞാനൊരു പെൺകുട്ടിയല്ലേ സാർ എന്നെ ഇങ്ങനെ കഷ്ടത്തിലും ബുദ്ധിമുട്ടിലും ആക്കി ഒരുപാട് നടത്താമോ എന്താണെന്ന് വെച്ചാൽ അത് പറഞ്ഞ് സെറ്റിൽ ചെയ്ത് അവസാനിപ്പിക്കലേ വേണ്ടത് ഞാനാണെങ്കിൽ ആകെ പ്രശ്നത്തിലും ആ സാറേ ഞാനാണെങ്കിൽ ആകെ പ്രശ്നത്തിൽ എൻ്റെ വീട്ടുകാർ പ്രശ്നം കാരണം വീട്ടുകാരും നാട്ടുകാരൊക്കെ എന്നെ ചീത്തു പറയണം എന്തുകൊണ്ട് നീ എന്തിനാണ് അവർ പറയുന്നിട്ട് ഇങ്ങനെയൊക്കെ നിന്നത് അതിൻ്റെ ആവശ്യം എന്തിരിക്കണോ നാണയും കിട്ടിയില്ലേ നാട്ടിലും വീട്ടിലൊക്കെ എന്നു പറഞ്ഞു എൻ്റെ അച്ഛൻ്റെ ഫാദറിൻ്റെ ബിസിനസ് ആകെ തകർന്നു പോയി മദർ രോഗിയായി പോയി ആകെ പ്രശ്നത്തിനകപ്പെട്ട് എന്നാൽ നമുക്ക് ജീവിക്കാനുള്ള ഒരു സെറ്റിൽമെൻ്റ് എന്തെങ്കിലും ഇവർ ചെയ്തു അതും ചെയ്തു തന്നില്ല വളരെ അവസ്ഥയാണ് ആ സാറിന് ഞാൻ എന്ന് വിളിക്കണം സാറേ സാറൊന്ന് സംസാരിച്ചു കുറച്ച് പൈസ ഇപ്പൊ തന്നിട്ട് പിന്നെ എലക്ഷൻ കഴിഞ്ഞിട്ടായാലും തന്നാ മതി എനിക്ക് എനിക്കൊന്നും അല്ല സാറായിരുന്നു കേസ് അന്വേഷിച്ചത് സാറായിരുന്നു അന്ന് ആഭ്യന്തര വകുപ്പ് സാറിന് ആയിരുന്നു എനിക്ക് നല്ല ഓർമ്മയുണ്ട് സാറായിരുന്നു സാറാണ് അന്ന് കേസ് അന്വേഷിക്ക ഉത്തരവിട്ടത് എന്നിട്ട് പോലും സാറ് ഞാൻ പറയട്ടെ ഇതിപ്പോ ഒരു പെൺകുട്ടിയുടെ ജീവിതം തകർത്തിട്ട് ആര് എംഎൽഎയിലും എം പി ആയിരുന്നു കാര്യമില്ലല്ലോ സാറേ അതെ അത് ഉമ്മൻചാണ്ടി സാറ് നിരപരാധിയാണ് ഉമ്മൻചാണ്ടി കൊടുത്തു കൊടുത്തുവിട്ട് പൈസ എനിക്ക് തരാൻ ബുദ്ധിമുട്ട് ഉമ്മൻചാണ്ടി സാറ് നാല് നാല് പോലീസാർ വിട്ടിട്ട് ചെ ക്ലിഫ് ഫോസ്റ്റ് ചെല്ലാം പറഞ്ഞു എന്നോട് നേരിട്ട് പറഞ്ഞു മേടിച്ചോളാൻ പറഞ്ഞതാണ് അത്രയും സത്യസന്ധത ഉമ്മൻചാണ്ടി സാർ കാണിച്ചോ ഹലോ ആ സാർ ഒന്ന് സംസാരിക്കണം ഇതിൽ കാര്യമായിട്ടൊന്ന് ഇടപെടണം സാറേ ആ ഒന്ന് ഇടപെട്ട് ശരിയാക്കി തരാം സാറ് വിചാരിച്ചു നടക്കും സാറ് ഒരു സത്യനീതിയൊക്കെ പാലിക്കണ ആളാന്ന് എനിക്കറിയാം അല്ല അല്ല അതല്ല എനിക്ക് തരാൻ പൊടുത്തുവിട്ട പൈസ അപ്പൊ ഞാൻ ഉമ്മചാണ്ടി സാറിനോട് പറഞ്ഞു എന്റെ കയ്യിൽ നേരിട്ട് സാറിന് തന്നാൽ മതിയായിരുന്നു എന്തിനാണ് ബെങ്കി വേദാനെ ഏൽപ്പിച്ചത് എന്ന് പറഞ്ഞു അപ്പൊ അവന് ഒരുപാട് കണക്കൊക്കെ നിരത്തി ഇവിടെ വന്ന് ഇത്രയും പൈസ വേണം എന്നൊക്കെ പറഞ്ഞു പാർട്ടി ഫണ്ടിൽ നിന്നാണ് എടുത്തു കൊടുത്തതെന്നാണ് സാറ് പറഞ്ഞത് പതിനഞ്ച് കോടി രൂപ എടുത്തുകൊടുത്തത് ആ ഒന്ന് ചോദിച്ചിട്ട് സാർ ഒരന്ന് സഹായിക്കണം എന്നെ ശരി സാറ് വലിയ ഉപകാരം താങ്ക്സ് കേട്ടല്ലോ തിരുവഞ്ചൂരിന്റെ ഒരു സെറ്റിൽമെൻറ്റ് സംഭാഷണമാണ് രാഷ്ട്രീയമായിട്ട് എതിരാളികളെ നശിപ്പിക്കാൻ വേണ്ടി സ്ത്രീകളെ ഉപയോഗിക്കുന്നതിൽ അഗ്രകണ്ണിനാണ് കോൺഗ്രസ്സുകാർ കോൺഗ്രസുകാർ എങ്ങനെയും നമുക്ക് രാഷ്ട്രീയ അധികാരത്തിലെത്തണം അതിനുവേണ്ടി ജോസ് തെറ്റയിൽ എന്ന ജനതാദൾ നേതാവിനെ ഹണി ട്രാപ്പിൽ കൊടുക്കാൻ കോൺഗ്രസ്സുകാർ നടത്തിയ ഇടപെടലാണ് ഭരണം താഴെ വീഴാതിരിക്കാൻ നടത്തിയ നാറിയ കളി ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ ഇരകൾ അനുഭവിച്ച ബുദ്ധിമുട്ടാണെങ്കിൽ ചില ഇരകളെ കണ്ടെത്തി രാഷ്ട്രീയമായിട്ട് മറ്റു ചിലരെ തകർക്കാൻ ശ്രമിച്ച എന്നിട്ട് ആ ഇരകൾക്ക് ചെയ്ത ജോലിക്ക് അന്തസ്സായി കൂലി കൊടുക്കാത്ത ഒരു കോൺഗ്രസ് നേതാക്കന്മാരെയാണ് ഇതിലൂടെ കേട്ടത് ബെന്നി ബെഹനാൻ ഉമ്മൻചാണ്ടി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തുടങ്ങിയവരുടെ പേരെടുത്ത് പറയുന്നുണ്ട് അന്തസ്സായിട്ട് ചെയ്ത ജോലിക്ക് കൂലി പോലും കൊടുക്കാത്തവർ സ്ത്രീകളെ ഉപയോഗിച്ച് നാരിത്തറം കാട്ടാൻ പി എച്ച് ഡി എടുത്തവർ ആ ജോലി കഴിഞ്ഞതിന് ശേഷം അവർ കൂലി ചോദിച്ച് തേരാപ്പാറ പുറകെ നടക്കുകയാണ് പിന്നീടാണ് ഈ കേസിൻ്റെ ചുരുളഴിഞ്ഞത് ഇങ്ങനെയാണ് ചില എം എൽ എ മാർക്കെതിരെ ആരോപണങ്ങൾ ഉണ്ടാകുന്നത് ആ ആരോപണങ്ങൾ ഒടുവിൽ ഈ രീതിയിലൊക്കെയാണ് സമൂഹത്തിന് ബോധ്യപ്പെട്ടത് അതൊക്കെ ഒരു കച്ചവടമായിരുന്നുവെന്ന് എം മുകേഷിനെതിരെയുള്ള ചില ആരോപണങ്ങളിലും ഇത്തരം ഇടപെടലുണ്ടോ എന്നൊക്കെ അന്വേഷിച്ച് കണ്ടെത്തട്ടെ ജോസ് തെറ്റയിൽ അന്ന് മന്ത്രിസ്ഥാനം രാജിവെച്ച് പുറത്തു പോകേണ്ടി വന്നു പക്ഷേ പിന്നീടാണ് അറിഞ്ഞത് ആ ഹണി ട്രാപ്പിന് പിന്നിൽ കോൺഗ്രസ്സിലെ പ്രമുഖ മുഖങ്ങളായിരുന്നു ഉമ്മൻചാണ്ടിയും ബെന്നി ബെഹനാനും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എല്ലാം സംയുക്തമായി ഇടപെട്ട ആ കച്ചവടത്തിന്റെ ഓഡിയോ ആണ് നിങ്ങൾ കേട്ടത് ഇവരാണ് ഇപ്പോ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നതിന് പിന്നാലെ ഇരകൾക്ക് നീതി ഉറപ്പിക്കാൻ വേണ്ടി പോരാടുന്നവർ എന്താ അല്ലേ